ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം, ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് എനേബിൾ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രമേ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് 2024 മാർച്ച് മാസത്തിൽ അനുഭവത്തിൽ വന്നേക്കാവുന്ന നക്ഷത്ര മാസഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അന്യ ജനങ്ങളുടെ അല്ലെങ്കിൽ അന്യരുടെ വിഷമകരമായ അവസ്ഥ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയ്ക്ക് ശാശ്വതമായ അല്ലെങ്കിൽ വിഷമകരമായ അവസ്ഥകൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുവാൻ സാധിക്കും. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനുബന്ധമായ തൊഴിലുകൾ, അതുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ലഭിക്കുവാനാണ് സാധ്യത. തൊഴിൽ മണ്ഡലങ്ങളിലെ ഭരണ സംവിധാനങ്ങളിലുള്ള തകരാറുകൾ പരിഹരിച്ച് അത് പ്രവർത്തനക്ഷമമാക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ള തൊഴിൽ സംവിധാനത്തിലുള്ള പോരായ്മകൾ അല്ലെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാലുള്ള വിഷമഘട്ടങ്ങളും തകർച്ചകളൊക്കെ ഉണ്ടാവുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ വിഷമങ്ങളും അല്ലെങ്കിൽ അതിലുള്ള തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം പരിഹാരം കണ്ട് അതിനെ വിപുലീകരിച്ച് കൊണ്ടുപോകാനുള്ളൊരു സംഭവം ചെയ്യുമെന്നുള്ളതാണ്. അതിനെ പ്രവർത്തനക്ഷമമാക്കി എടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ സ്ഥാനമാറ്റം ഉണ്ടാകാനുള്ള സമയം കൂടിയാണ് മാർച്ച് മാസം. ശുഭകരമായ കർമ്മങ്ങളും സൽക്കർമ്മങ്ങളിലും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. തൊഴിൽ മേഖലകളിൽ ജോലിഭാരം കൂടുന്നതിനാലും അധികാര പരിധി വർദ്ധിക്കുന്നതിനാലും കീഴ് ജീവനക്കാരെ നിയമിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. കൂടാതെ ഇവിടെ ദാമ്പത്യ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകും. തിരുവാതിര നക്ഷത്രത്തിന് ദാമ്പത്യപരമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ആഗ്രഹിച്ചതുപോലെ തന്നെ സന്താനഭാഗ്യം ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ഈ സമയത്ത്. പദ്ധതി സമർപ്പണത്തിൽ അനുകൂലമായ പ്രതികരണങ്ങൾ വന്നു ചേരാം. പദ്ധതി സമർപ്പണം എന്ന് പറയുമ്പോൾ സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കി ബാങ്കുകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ സബ്മിറ്റ് ചെയ്യുന്നതിനും ലേലത്തിൽ പങ്കെടുക്കുന്നതിനും കരാറുകൾ ഒപ്പിട്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന അങ്ങനെയുള്ള പദ്ധതികളിൽ അനുകൂലമായ പ്രതികരണങ്ങളുണ്ടാവും, വിജയത്തിലേക്ക് നയിക്കുവാൻ ഉള്ള കാരണങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങൾക്കും ഗവേഷണങ്ങൾക്കും അല്ലെങ്കിൽ ആ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പരീക്ഷണ നിരീക്ഷണങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കെല്ലാം പ്രശസ്തമായ വിജയം, നല്ല രീതിയിലുള്ള വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് 2024 മാർച്ച് എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾക്കിത് ഉപയോഗമായി തോന്നിയെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.